Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Rakesh, എന്ത് നോക്കിക്ക, പിടിക്കവളെ. അവളുടെ ഒരു രുദ്രേട്ടൻ. തേജ രുദ്രനെ നോക്കി മുരണ്ടോണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, എന്റെ പെണ്ണല്ലേ, ഇവളെ ഞാൻ തന്നെ അവന്റെ കൈകളിൽ നിന്ന് മോചിപ്പിച്ചോളാം. അപ്പോഴും ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കി നിൽക്കുന്ന രുദ്രനെ നോക്കി തേജ പുച്ഛിച്ചുകൊണ്ട് മിത്രയുടെ ഇടത് കൈയിലായി പിടിച്ചു. ഏയ്, നിങ്ങൾ എന്തീ കാണിക്കുന്നേ? എന്റെ കയ്യിൽ നിന്ന് വിടാനല്ലേ പറഞ്ഞേ? കരഞ്ഞുകൊണ്ട് മിത്ര രുദ്രനെ നോക്കി തേജയോടായി പറഞ്ഞു. പക്ഷെ അവൾ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, വാടിയുടെ. അത്രയും പറഞ്ഞ് തേജ മിത്രയുടെ കൈകൾ പിടിച്ച് മുമ്പോട്ടേക്ക് നടന്നു. പെട്ടെന്നാണ് അവൻ ശ്രദ്ധിച്ച് മിത്ര നിന്നിടത്ത് തന്നെയാണ് നിൽക്കുന്നതെന്ന്. തിരിഞ്ഞു നോക്കിയപ്പോൾ തേജ കാണുന്നത് രുദ്രൻ തലയും താഴ്ത്തി നിൽക്കുകയാണെങ്കിലും അവൻ്റെ ഇടത് കൈ മിത്രയുടെ വലത് കൈ സുരക്ഷിതമാണെന്ന്. അപ്പോഴും വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് മിത്രയും തേജയുടെയും രുദ്രന്റെയും നടുക്കിൽ നിന്ന് ഇരുവരും പിടിച്ച് തൻ്റെ കൈകളിലേക്ക് നോക്കി. എന്താടാ പറഞ്ഞാ മനസ്സിലാവാത്തത്? വിടറാ മിത്രയുടെ കയ്യിൽ നിന്ന്. അത്രയും പറഞ്ഞലറിക്കൊണ്ട് തേജ മിത്രയുടെ കൈകളിൽ ഒന്നുകൂടെ മുറുകെ പിടിച്ച് രുദ്രന്റെ അടുക്കിലേക്ക് പാഞ്ഞു ചെന്ന് അവനെ കാലുയർത്തി ചവിട്ടാനൊരുങ്ങിയതും രുദ്രന്റെ നെഞ്ചിലേക്ക് ചവിട്ടാനൊരുങ്ങിയ അതേ സമയം തന്നെയാണ് രുദ്രൻ തന്റെ വലത് കൈ ഉയർത്തിക്കൊണ്ട് തേജയുടെ മുഖം നോക്കിയൊന്ന് കൊടുത്തത്. നനയ്ക്കാത്ത അടിയായതിനാൽ തേജയുടെ വായിലെ പല്ലുകൾ വരെ തെറിച്ചുപോയി. തേജ നിലത്തേക്ക് വീണ അതേ സമയം അവന്റെ നട്ടെല്ലിലൂടെ ഒരു തരിപ്പ് കയറിയിറങ്ങി. വായിൽ ചുടുരക്തത്തിന്റെ ചുവ അവൻ ആ സമയം അറിയുന്നുണ്ടായിരുന്നു. നിലത്ത് കിടന്ന് പിടഞ്ഞ തേജ രാകേഷിനെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു, എന്ത് നോക്കിക്കോളാ നിങ്ങളെല്ലാം, തല്ലിക്കൊല്ലടാ ആ നായിന്റെ മോനെ. തേജയുടെ ആക്രോശം കേട്ടതും അത്രയും നേരം മുന്നിലെ കാഴ്ച കണ്ട് തരിച്ചിരുന്ന അവന്റെ ഗുണ്ടകളും രാകേഷ് ഉൾപ്പെടെ എല്ലാവരും രുദ്രന്റെ അടുക്കിലേക്ക് ഓടി വന്നു. അപ്പോഴും മിത്ര വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. രുദ്രേട്ടൻ തന്നെ അവിശ്വസിച്ചു കാണുമോ എന്നുള്ള ഭയം അവളെ വല്ലാതെ ഉലച്ചുപോയി. പെട്ടെന്നാണ് അവളെ പിടിച്ചു വലിച്ച് രുദ്രൻ തന്റെ പുറകിലേക്കായി നിർത്തിയത്. സ്വഭാവത്തിലേക്ക് വന്ന മിത്ര മുമ്പോട്ടേക്ക് നോക്കിയതും കണ്ടു തങ്ങളുടെ അടുക്കിലേക്ക് പാഞ്ഞു വരുന്ന രാകേഷേട്ടനെയും ഗുണ്ടകളെയും. അവന്റെ പുറകിലായി ഒന്നിലധികം ഗുണ്ടകളുണ്ടെന്ന് കണ്ടതും അവൾ സത്യത്തിൽ വിറച്ചുപോയി. എന്റെ ദേവി! മിത്രയ്ക്ക് ഭയം കൊണ്ട് അവളുടെ ശരീരമെല്ലാം വിറക്കുന്നുണ്ടായിരുന്നു. വീണുപോകുമെന്ന് തോന്നിയതും മിത്ര തന്റെ കൈകൾ കൊണ്ട് രുദ്രനെ നഗ്നമായ പുറത്ത് കൈകൾ ചേർത്ത് വെച്ച് നിന്നു. പക്ഷേ രുദ്രൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നുകൂടെ ഇല്ലായിരുന്നു. അവന്റെ മുമ്പിലേക്ക് വന്നത് ആദ്യം രാകേഷായിരുന്നു. കൈകൾ ഉയർത്തി രാകേഷ് രുദ്രൻ രാകേഷ് രുദ്രനെ അടിക്കാനോങ്ങിയതും ആ കൈകളെ പിടിച്ച് രുദ്രൻ തിരിച്ചൊടിച്ച് കളഞ്ഞു.
എന്നാലും വിട്ടുകൊടുക്കില്ല എന്ന ഉദ്യമത്തോടെ രാകേഷ് തന്റെ ഇടത് കൈ കൊണ്ട് രുദ്രന്റെ കഴുത്തിൽ പിടിക്കാൻ ഒരുങ്ങിയതും ആ കൈകളെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവൻ രാകേഷിന്റെ കഴുത്തിൽ പിടിച്ച് അവനെടുത്തുയർത്തി നിലത്തേക്ക് മലർത്തി അടിച്ചു. തന്റെ നട്ടെല്ല് തകർന്നുപോയെന്ന് പോലും രാകേഷിന് തോന്നി. കൈയൊടിഞ്ഞുകൊണ്ട് തന്നെ അവന് നിലത്തൂത്തി എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. വേദനയാൽ രാകേഷ് അവിടെ കിടന്ന് പിടഞ്ഞു. ഈ സമയം തേജയുടെ കൂടെ വന്നവരിൽ ഒരുവൻ രുദ്രന്റെ നെഞ്ച് നോക്കി ആഞ്ഞു ചവിട്ടി. നിനക്കാത്ത ചവിട്ടായതിനാൽ രുദ്രനൊന്ന് പാളിക്കൊണ്ട് നിലത്തേക്ക് അമിഴ്ന്നടിച്ച് വീണുപോയി. അയ്യോ രുദ്രേട്ടാ! മിത്ര അവന്റെ അടുക്കിലേക്ക് ഓടാൻ തുടങ്ങി. പക്ഷേ അതിനു മുന്നേ തന്നെ തേജയുടെ വലം കൈയായ റോയ് കയ്യിലൊരു മരക്കഷ്ണം എടുത്തുകൊണ്ട് ഓടി വന്ന് രുദ്രന്റെ തല നോക്കി ഒരൊറ്റ അടിയായിരുന്നു. ആ ആ അടിയിൽ രുദ്രന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. രുദ്രേട്ടാ! മിത്ര ഓടി അവന്റെ അടുക്കിലേക്ക് ചെല്ലുന്നു. തന്റെ ബോധം മറഞ്ഞ് കണ്ണുകൾ അടയുമ്പോഴും രുദ്രൻ കാണുന്നുണ്ടായിരുന്നു. രുദ്രേട്ട കണ്ണുറക്ക്, കണ്ണുറക്ക് രുദ്രേട്ട. കണ്ണുകളടച്ചാണ് രുദ്രൻ കിടക്കുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മിത്രയുടെ ശബ്ദം അവന് കേൾക്കാമായിരുന്നു. ശ്രമപ്പെട്ട് കണ്ണുകൾ തുറക്കാൻ രുദ്രൻ ഒരു ശ്രമം നടത്തി നോക്കി. അവസാനം വിജയം കണ്ട പോലെ കണ്ണുകൾ തുറന്നു അവൻ മുന്നിലേക്ക് നോക്കുമ്പോൾ കണ്ടു തന്നെ നോക്കി വിങ്ങിപ്പൊട്ടി കരഞ്ഞു നിൽക്കുന്ന മിത്രയെ. അവിടെ ഇടത് കൈ തേജ മുറുകെ പിടിച്ചിട്ടുണ്ട്. ചുറ്റുപാടുമെന്ന് നോക്കി. ഏതോ വെള്ളച്ചാട്ടത്തിന്റെ അരികിലായിട്ടാണ് നിൽക്കുന്നത്. പുറകിൽ ആഴമേറിയ വെള്ളച്ചാട്ടമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് മനസ്സിലായി. അധികം താഴേക്ക് നോക്കണ്ട രുദ്ര, നീ മനസ്സിൽ ചിന്തിച്ചു തന്നെയാണ് സത്യം. കൊന്ന് നിന്നെ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് തള്ളിയിടാൻ പോവാ ഞാൻ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പഴമക്കാർ പറയുന്നത് എത്ര ശരിയല്ലേ? അതുകൊണ്ടാണല്ലോ മിത്രയെ തേടി വന്നപ്പോ എനിക്ക് നിന്നെ കൂടെ കിട്ടിയത്. സത്യത്തിൽ നിന്നെ കൊണ്ട് വല്ലാണ്ട് പൊറുതിമുട്ടിയിരുന്നു ഞാൻ. എന്തായാലും എനിക്ക് ഇന്നൊന്ന് സമാധാനത്തോടൊന്ന് ഉറങ്ങണം. ഇന്നത്തോടെ നിന്റെ ചാപ്റ്റർ ക്ലോസ്. തേജ സന്തോഷം കൊണ്ട് അലറി പൊട്ടിച്ചിരിച്ചു പോയി. ഈ സമയം മിത്ര രുദ്രയെ നോക്കി കാണുകയായിരുന്നു. അവന്റെ നെറ്റിയിലൂടെ ചോര കിനിഞ്ഞിറങ്ങി കൺതടം വഴി കവിളിലേക്ക് ഒഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. അവന്റെ താടിയിലും കണ്ണുകളിലും മുഖത്തുമെല്ലാം തലയിൽ നിന്നിറങ്ങിയ രക്തം പടർന്നിട്ടുണ്ടായിരുന്നു. തളർന്നുള്ള രുദ്രനെ നിൽപ്പ് കണ്ടതും മിത്രയുടെ നെഞ്ച് വിങ്ങി. ഞാൻ കാരണം. അവളുടെ മനസ്സ് അവളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. മിത്രയുടെ കരച്ചിൽ ചീളുകൾ രുദ്രന്റെ ചെവിയിലേക്ക് തുളഞ്ഞു കയറിയതും രുദ്രൻ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ണുകൾ തുറന്ന രുദ്രന്റെ തീക്ഷ്ണതയേറിയ മുഖത്തേക്ക് നോക്കാൻ പോലും ഗുണ്ടകളൊന്ന് പതറി. എങ്കിലും കൂടെ തേജുള്ളതുകൊണ്ട് തന്നെ അവർക്കാർക്കും അതത്ര പ്രശ്നമല്ലായിരുന്നു. ഈ സമയം രുദ്രന്റെ രണ്ട് കൈകളും തേജയുടെ കൂടെ വന്ന ഗുണ്ടകൾ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്തു പറ്റി രുദ്ര, ഇത്ര വേഗം നീ അടിയറവ് പറയുന്നത് ഞാൻ കരുതിയില്ല. So sad. തേജ രുദ്രനെ കളിയാക്കിക്കൊണ്ട് മിത്രയെ പിടിച്ച് തന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തി. അവിടെ വയറിലൂടെ കൈകൾ ചേർത്ത് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു.
ഹോ, എന്ത് മണാ പെണ്ണെ നിന്റെ. അവൻ മിത്രയുടെ മുടികളിലൂടെ തന്നെ മുഖടുപ്പിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. ഇത് കണ്ട മിത്ര അറപ്പോടെ തന്നെ മുഖം ഒരു വശത്തേക്ക് വെട്ടിച്ചു. പക്ഷേ ഈ കാഴ്ച കണ്ട രുദ്രന്റെ മുഖത്തെ പേശികളെല്ലാം ദേഷ്യം കൊണ്ട് മുറുകിയിരുന്നു. ഗുണ്ടകളിൽ നിന്നും ചീറി തേജയുടെ അടുത്തേക്ക് വരാൻ ഒരു ചീറ്റപ്പുലിയെ പോലെ കിടന്ന് അലറി രുദ്രൻ. അതേസമയം തന്നെ രക്തം തലയിൽ നിന്ന് കിനിഞ്ഞിറങ്ങുന്നതുകൊണ്ട് തന്നെ അവന് ബോധമിടക്ക് നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അത് രുദ്രന്റെ ശരീരത്തെ വല്ലാതെ ബാധിച്ചു. ഒരു തളർച്ച ശരീരത്തെ പിടിപെട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഗുണ്ടകളുടെ ശക്തിക്ക് മുമ്പിൽ അവന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലായിരുന്നു.
അടങ്ങ് rudradev, ഇത് തേജയാ, കാളിയാർ മഠത്തിലെ തേജ യാദവ്. ഈ തേജയൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ലോകത്ത് എവിടെയാണെങ്കിലും വെട്ടിപ്പിടിച്ച് എൻ്റെ കൈക്കുള്ളിലാക്കിയിരിക്കും. ഇല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ലെന്നേ. പക്ഷേ ഇത്രയും കാലത്തെ എൻ്റെ ജീവിതത്തിനിടയിൽ ഞാൻ ദേ ഇവൾക്ക് വേണ്ടിയാ സമയം കളഞ്ഞത്. അത് സാരമില്ല, അല്പം കഷ്ടപ്പെട്ടാലും എനിക്ക് തന്നെ കിട്ടിയല്ലോ ഇവളെ.
മിത്രയെ ഒന്നാ കണ്ണുകൊണ്ട് ഒഴിഞ്ഞ് തേജ രുദ്രനോടായി പറഞ്ഞു. എന്നെ വിട്, വിടാനല്ലേ പറഞ്ഞ് രുദ്രേട്ടാ. തേജയുടെ കയ്യിൽ കിടന്ന് പിടഞ്ഞ് മിത്ര രുദ്രന് നേർക്ക് കൈകൾ നീട്ടി അലറി കരഞ്ഞു. എവിടെ എവിടെ പോന്ന നോയിന്റെ മോൻ. ഈ സമയം രണ്ട് ഗുണ്ടകളുടെ തോളിലൂടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ രാകേഷ് നടന്ന് തേജയുടെയും കൂട്ടരുടെയും അടുത്തെത്തി. നേരത്തെ രുദ്രന്റെ ചവിട്ടിലും മടിയിലും അവന് നേരാവണ്ണം എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ഇടയ്ക്കിടെ രാകേഷിന്റെ മുഖം വേദനയാൽ ചുളുങ്ങുന്നുണ്ട്. എങ്കിലും തങ്ങളുടെ ഗുണ്ടകളുടെ പിടിയിലകപ്പെട്ടിരിക്കുന്ന രുദ്രനെ കണ്ടപ്പോൾ രാകേഷിന്റെ മുഖമൊന്ന് തിളങ്ങി. തേജ സാർ, എന്താ നോക്കി നിൽക്കുന്നത്? ഈ പൊന്ന മോനെ കൊന്ന് കുഴിച്ചു മൂട്. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് രാകേഷ് തേജയോട് പറഞ്ഞു. രാകേഷിന്റെ ആക്രോശവും മിത്രയുടെ പിടച്ചിലും കണ്ട് വല്ലാത്തൊരവസ്ഥയിലായി പോയി രുദ്രൻ. അവന്റെ മുഖമെല്ലാം ദേഷ്യത്താൽ മുറുകിയിരുന്നു.
എന്താ രുദ്ര, ദേഷ്യം വരുന്നുണ്ടോ നിനക്ക്? ഞാനിവളെ തൊടുമ്പോഴത്തേക്കും നിനക്കെന്തിനാ മോനെ ദേഷ്യം വരുന്നത്? നിനക്കെന്താ ഇവളോട് ആ പ്രണയം തോന്നുന്നുണ്ടോ?
ഒരു ഭ്രാന്തനെ പോലെ അലറിക്കൊണ്ട് തേജ അവനോട് ചോദിച്ചു.
ഏയ് പാടില്ല പാടില്ല. ഈ തേജ ആഗ്രഹിച്ചതൊന്നും മറ്റൊരു മനസ്സിൽ കൊണ്ടടക്കുന്ന പോലെ എനിക്കിഷ്ടമല്ല. കൊന്ന് തള്ളും ഞാൻ. rudradev, നിനക്കെന്നെ അറിയാലോ. ഏതായാലും നീ ചാവാൻ പോവല്ലേ, ദാ ഇതും കൂടി കണ്ടോ.
അതും പറഞ്ഞ് തേജ രുദ്രനെ നോക്കി മിത്രയുടെ മുഖം തന്നെ നേർക്ക് ബലമായി തിരിച്ചുകൊണ്ട് തന്റെ ചുണ്ടുകൾ ചേർത്ത് വെക്കാൻ ഒരുങ്ങുന്നത് കണ്ടത് രുദ്രന്റെ ഞരമ്പുകൾ എടുത്തുകൊണ്ട് ദേഷ്യം കൊണ്ട് അവൻ വിറച്ചു. ഈ സമയം അവന്റെ തലയിൽ നിന്ന് രക്തം അതിവേഗത്തിൽ മുറിവ് പറ്റിയ ഭാഗത്തുനിന്ന് ഒഴുകി ഇറങ്ങാൻ തുടങ്ങി.
ഗടാഗടിയന്മാരായ തലങ്ങും വിലങ്ങും നിൽക്കുന്ന ഗുണ്ടകളെ ഇരുവശത്തേക്കും എടുത്തെറിഞ്ഞുകൊണ്ട് ഒരു സിംഹത്തെ പോലെ rudradev സട്ടക്കുടഞ്ഞെഴുന്നേറ്റു. സത്യത്തിൽ മുന്നിൽ നിൽക്കുന്ന അവരാരും രുദ്രന്റെ അത്തരത്തിലുള്ളൊരു നീക്കം പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. കൂർത്ത പാറക്കെട്ടുകൾക്ക് മുകളിലേക്കാണ് ഒരു ഗുണ്ട തെറിച്ച് വീണത്. മറ്റൊരുവൻ അഗാധമേറിയ ആ വെള്ളച്ചാട്ടത്തിലേക്ക് വീണുപോയി. മിത്രയെ ചുംബിക്കാനൊരുങ്ങിയ തേജ എന്തോ ശബ്ദം കേട്ട് മുന്നോട്ട് നോക്കിയപ്പോഴത്തേക്കും അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒപ്പം തന്നെ അവൻ്റെ കൈകളൊന്നയഞ്ഞതും മിത്ര അവനിൽ നിന്ന് വേർപെട്ടു പോകുന്നു അവൻ അറിയുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ഗുണ്ടകൾ മുന്നോട്ട് നോക്കിയപ്പോൾ കാണുന്നത് നേരത്തെ ഒരു ഗുണ്ടയുടെ അരികിലായി കുത്തി നിർത്തിയ കമ്പിപ്പാര തേജയുടെ മുഖത്തേക്ക് തന്നെ മുറുകിയ മുഖത്തോടെ നോക്കി നിൽക്കുന്ന രുദ്രദേവിനെയാണ്. അപ്പോഴും മിത്രയെ തൻ്റെ ഇടനെഞ്ചിലേക്കായി ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു രുദ്രൻ. ഇനിയൊന്നും കാണാൻ ത്രാണിയില്ലാത്തതുപോലെ മിത്ര ഭയം കൊണ്ട് അവനെ ഇറുകെ കെട്ടിപ്പുണർന്ന് നിൽക്കുകയാണ്. അപ്പോഴും രുദ്രന്റെ മുഖത്തെ ഭാവം എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. അവനെല്ലാവരെയും തൻ്റെ കണ്ണുകൾ കൊണ്ട് ഉറ്റു നോക്കുന്നുണ്ടായിരുന്നു. ആ നിമിഷം തന്നെ തങ്ങളുടെ ബോസ് നിലത്തേക്ക് ബോധമറ്റ് വീഴുന്നതാണ് അവർ കാണുന്നത്. അപ്പോഴാണ് മറ്റു ഗുണ്ടകൾക്കെല്ലാം ബോധം വന്ന് തേജയുടെ വലം കൈയായ റോയിക്കും. സ്വഭാവത്തിലേക്ക് വന്ന റോയ് തൻ്റെ പാനിന്റെ പുറകിലായി തിരികെ വെച്ചിരുന്ന ഗണ്ണെടുത്ത് രുദ്രന് നേരെ ഷൂട്ട് ചെയ്തു. ആദ്യത്തെ ഉണ്ട പാളിയെങ്കിലും രണ്ടാമത്തെ ഉണ്ട രുദ്രന്റെ പുറത്താണ് കൊണ്ടത്. പക്ഷെ അപ്പോഴേക്കും രുദ്രൻ മിത്രയും കൊണ്ട് മുമ്പിലായി കാണുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് ചാടി. മിത്രയുടെ അലർച്ച അപ്പോഴും അവിടെ മുഴങ്ങി കേൾക്കാമായിരുന്നു. റോയ് ഗണ്ണും കൊണ്ട് മുമ്പോട്ടേക്ക് വന്ന് നോക്കിയപ്പോഴേക്കും രണ്ടുപേരെയും കാണാനില്ലായിരുന്നു.
എന്റെ പൊന്നി ചായ, എത്ര നേരെ നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്? ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഞാൻ വരുന്നില്ലാന്ന്. എന്നെ നിർബന്ധിച്ചെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്ന്?
വർക്കി അല്പം മുഷിച്ചിലോടെ സെബാസ്റ്റ്യനോട് ചോദിച്ചു.
നിനക്കൊരു ഓട്ടം കിട്ടിയിട്ടെന്ന് കരുതിയിട്ടാ ഞാൻ നിന്നെ വിളിച്ച്.
അയാൾ വർക്കിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതൊക്കെ ശരി തന്നെ. എന്നിട്ട് പോയ ആൾക്കാരല്ലേ ഇവിടെ? ഒന്നിനെയും കാണുന്നില്ലല്ലോ. സമയം ഇതാ സന്ധ്യയോട് അടുത്ത്. അത് തന്നെയാ ഞാനും കരുതുന്നത്. എന്നാലും ഇവന്മാർ ഇത്രയും നേരം എന്താക്കുക?
പെട്ടെന്നാണ് വർക്കി കാടിൻ്റെ ഉള്ളിൽ നിന്ന് ടോർച്ചിന്റെ വെളിച്ചം കാണുന്നത്. ദേശ അവന്മാർ വരുന്നുണ്ട് തോന്നുന്നു. നോക്കി, ഒരു ടോർച്ചിന്റെ വെളിച്ചല്ലേ കാണുന്നത്? സെബാസ്റ്റ്യൻ തന്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് നോക്കിയപ്പോൾ അയാൾക്ക് സന്തോഷമായി.
അവർ തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും ആ പെണ്ണിനെ കിട്ടിയിട്ടുണ്ടാവും, അതാ ഇത്ര ധൃതി പിടിച്ച് വരുന്നത്.
സെബാസ്റ്റ്യൻ സന്തോഷത്തോടെ വർക്കിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവരെല്ലാവരും അടുത്തെത്തിയതും സെബാസ്റ്റ്യനും വർക്കിയും ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് ബോധമില്ലാതെ രണ്ട് ഗുണ്ടകളുടെ കയ്യിലായി കിടക്കുന്ന തേജയെ കണ്ട് ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി.
അയ്യോ, ഈ വലിയ സാധനം എന്താ പറ്റിയത്? കൂടുതൽ നിന്ന് ചിലക്ക വണ്ടി എടുക്കടാ,
റോയി അലറിക്കൊണ്ട് വർക്കിയോട് പറഞ്ഞു. ബോധം വന്ന പോലെ സെബാസ്റ്റ്യൻ ജീപ്പിലേക്ക് കയറി. പുറകിലായി തേജയെ കൊണ്ട് ഗുണ്ടകളും റോയും കയറിയതും ആ കാറ് ചീറിപ്പാഞ്ഞുകൊണ്ട് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി അതിവേഗത്തിൽ ഓടി. ആ ജീപ്പ് അവിടുന്ന് പോയതും മറ്റേ രണ്ട് ഗുണ്ടകൾ രാകേഷിനെയും താങ്ങിപ്പിടിച്ച് അവിടേക്ക് എത്തിച്ചേർന്നു.
അയ്യോ സർ, റോയ് സാർ പോയി തോന്നുന്നു. ഗുണ്ടകളിൽ ഒരുവൻ രാകേഷിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അവർ പോയി പോട്ടെ, ഇവിടെ വേറെ വണ്ടിയുണ്ടല്ലോ. എന്നെ വേഗം എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ, ഇല്ലേ ഞാനിപ്പോ ചത്തുപോകും.
രാകേഷ് വേദന കൊണ്ട് അലറിക്കൊണ്ട് ഗുണ്ടകളോട് പറഞ്ഞു. അവർ വേഗം അവൻ ആ ജീപ്പിൽ കയറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി വിട്ടു. മുഖത്ത് തണുത്ത വെള്ളത്തുള്ളികൾ തട്ടിയപ്പോഴാണ് മിത്ര കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നത്. ശരീരമെല്ലാം മരവിച്ച പോലെ തോന്നി. അവളെങ്ങനെയോ എഴുന്നേറ്റ് നിന്നു. പക്ഷേ ദേഹമാകെ നുറുങ്ങുന്ന വേദന തോന്നിയതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു പോയി. ശരീരത്തിന്റെ പല ഭാഗങ്ങളും മുറിഞ്ഞിട്ടുണ്ട്. സ്ഥിരകാലബോധം വീണ്ടെടുക്കാൻ മിത്രക്കല്പസമയം വേണ്ടി വന്നു. അവൾ ചുറ്റും നോക്കി. അതെ, വലിയൊരു പുഴയാണ്, ഇടിച്ചു കുത്തി ഒഴുകുന്ന വലിയൊരു പുഴ. ഒരു നിമിഷം നേരത്തെ തന്നെയും കൊണ്ട് രുദ്രൻ വെള്ളച്ചാട്ടത്തിലേക്ക് ചാടുന്ന അവൾക്ക് ഓർമ്മ വന്നു. അയ്യോ രുദ്രേട്ടൻ! നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കണ്ണുകൾ നിറച്ച് മിത്ര നാലുപാടും നോക്കി. രുദ്രേട്ടാ! വിങ്ങിപ്പൊട്ടിക്കരഞ്ഞുകൊണ്ട് മിത്ര രുദ്രനെ വിളിച്ചലറി. രുദ്രേട്ടാ! പെട്ടെന്നാണ് തന്റെ ഇടതുവശത്തായി പാറയുടെ മുകളിലെ ആരോ കമിഴ്ന്നു കിടക്കുന്ന പോലെ മിത്രയ്ക്ക് തോന്നിയത്. അത്രയും നേരം പേടിയാൽ വിവർണമായിരുന്ന മിത്രയുടെ മുഖത്ത് രുദ്രനെ കണ്ടതും ആശ്വാസം തോന്നി. അവളെങ്ങനെയോ ഞൊണ്ടി നടന്നുകൊണ്ട് രുദ്രന്റെ അടുക്കിലേക്ക് ചെന്ന് വിറക്കുന്ന കൈകളോട് അവനെ പിടിച്ച് മലർത്തി കിടത്തി. അവനെ മലർത്തുമ്പോൾ അവൾ കണ്ടിരുന്നു പുറകിലായി ഒരു വെടിയേറ്റ പാടും അതിൽ നിന്ന് ഇപ്പോഴും രക്തം കിനിഞ്ഞിറങ്ങുന്നുണ്ട്. അത് കണ്ടതും തൻ്റെ ധാവണിത്തുമ്പ് വലിച്ചു കീറി മിത്ര ആ മുറിവിൽ കെട്ടിക്കൊണ്ട് അവനെ മലർത്തി കിടത്തി. കണ്ണുകളടച്ച് ബോധമില്ലാതെ കിടക്കുന്ന രുദ്രനെ കണ്ട് മിത്രയ്ക്ക് തൻ്റെ ശ്വാസം നിലച്ച പോലെ തോന്നി. രുദ്രേട്ട കണ്ണു തുറക്ക് രുദ്രേട്ട. മിത്രയ്ക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു. ആരെങ്കിലും രക്ഷിക്കണേ! ആ വിജനമായ പ്രദേശത്ത് നോക്കിക്കൊണ്ട് മിത്ര അലറിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, രുദ്രേട്ടാ! രുദ്രന്റെ നെഞ്ചിലായി തന്റെ മുഖമർത്തി വെച്ച് ആ പെണ്ണ് പൊട്ടിക്കരഞ്ഞുപോയി. മുന്നിലുള്ള എല്ലാ വഴികളും അടഞ്ഞതുപോലെ മിത്ര രുദ്രന്റെ നെഞ്ചിലായി ചേർന്ന് കിടന്നു. അപ്പോഴും ഇരു ശരീരങ്ങളും വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.